ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ എടുക്കില്ലേ നൈസായിട്ടുള്ള അരിപ്പൊടി, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി കട്ട ഒട്ടും ഇല്ലാത്ത വിധത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തവി വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ വെച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, വെള്ളവും അരിപ്പൊടിയും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഒന്ന് ചൂടായി കുറുകി തുടങ്ങുന്ന ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് അരക്കപ്പളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാൻ ചേർത്തത് ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതാണോ താല്പര്യം അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ശർക്കരൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. മണ്ണും കരടൊന്നുമില്ലാത്ത ശർക്കരയാണ്, ശർക്കരൻ്റെ പൊടിയാണ്. അപ്പോൾ നിങ്ങൾ ശർക്കരയാണ് ചേർക്കുകയാണെങ്കിൽ രണ്ടച്ചോ മൂന്നച്ചോ ശർക്കര എടുക്കുക. നിങ്ങളെ മധുരത്തിനനുസരിച്ച് എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അരിച്ചിട്ട് മാത്രം ഒഴിച്ച് കൊടുക്കുക. കരടൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഇത് അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഈ ഒരു രീതിയിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, ലോ ടു മീഡിയം ഫ്ലെയിമിലായാലും കുഴപ്പമില്ല, വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്.
ഈ ഒരു രീതിയിൽ കുറുക്കിയെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ടൈമിൽ നന്നായിട്ട് പഴുത്ത ഒരു വലിയ നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത പഴം എടുക്കുകയാവും നല്ലത്. പക്ഷേ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകുന്ന വിധത്തിലല്ല വേണ്ടത്. നന്നായിട്ട് പഴുക്കണ ആ പച്ച ചുവ ഇല്ലാത്ത പഴമാണ് എടുക്കേണ്ടത്. അങ്ങനെ ആകുമ്പം ഒരു നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു കല്ലിപ്പ് വരും. അപ്പോൾ നന്നായിട്ട് പഴുത്തതാവണം. അതേ സ്ഥാനത്ത് പഴുത്ത് ഉടഞ്ഞ പഴം എടുക്കരുത്. ഈ ഒരു രീതിയിലുള്ള പഴം തന്നെ എടുക്കുക. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. പഴമൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ പഴമൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കുക. നല്ല തിക്കായിട്ടുള്ള പാൽ തന്നെ എടുക്കുക. അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഈ ടൈമിൽ ഞാനിപ്പോൾ പാല് ചേർത്തതിന് പകരം നിങ്ങൾക്ക് തിക്കായിട്ടുള്ള തേങ്ങാപ്പാലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഒരുപാട് അങ്ങോട്ട് നിന്ന് തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് തുടങ്ങുമ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. തിക്നെസ്സൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടെ കട്ടി കുറച്ചിട്ടാണ് വേണ്ടതാണെങ്കിൽ നിങ്ങൾ ഒക്കെ കഴിഞ്ഞ് നമ്മൾ സെർവ് ചെയ്യുന്നതിന് മുന്നേ നോക്കിയിട്ട് വേണമെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ചൂടായ നെയ്യിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാഷ്നട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കാഷ്നട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
ഇപ്പം ഇവിടെ കിസ്മിസും ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവിയത് വലിയ വലിയ പീസായിട്ട് കിടക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തേങ്ങ കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പഴം പാൽ മിക്സിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തിക്നെസ്സൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് തിക്കായിട്ട് വേണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പാലോ വെള്ളമോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ല ഈ തിക്നെസ്സിൽ തന്നെ മതിയാണെങ്കിൽ ആ രീതിയിൽ തന്നെ എടുക്കുക. അതൊക്കെ എങ്ങനെയാണോ താല്പര്യം ആ ഒരു രീതിയിൽ ചെയ്യുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഒരു നേന്ത്രപ്പഴവും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മധുര പഴം പാൽക്കറിയാണിത്. ഇത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്, എല്ലാവരുടെ വീടുകളിലും ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര വെച്ചിട്ടും ഈ റെസിപ്പി ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. എങ്ങനെ വന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. പല പല രീതിയിലും പല പല നാടുകളിലും ഉണ്ടാക്കാറുണ്ട്. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റേതായ രീതിയിൽ കാണിച്ചു. ഇത് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഓയിലൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കും കഴിയാത്തവർക്കും ഈ രീതിയിലൊക്കെ ഈവനിങ്ങിലാണെങ്കിലും മോർണിംഗിലാണെങ്കിലും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.